Hi guys, welcome to our channel ASWATHY ABIN. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ നേരുന്നു ഗായ്സ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ദിവസമാണ് ഇന്ന്. നല്ല വെയിലുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ആയിട്ട് ഒരു സ്ഥലത്ത് പോവുകയാണ്. വേറെ എവിടെയുമല്ല, നമ്മുടെ വിഴിഞ്ഞത്തേക്ക് നമ്മൾ പോവുകയാണ് ഗായ്സ്. അപ്പം നമുക്ക് വിഴിഞ്ഞത്ത് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം.
ഇതൊക്കെ നമ്മുടെ കുഞ്ഞിലെയുള്ള കളിക്കുന്ന സാധനങ്ങൾ. ഇത് പയറല്ല, ഇത് കാണിച്ചു കൊടുത്തിട്ടാ.
പയറാണോ ഇത്?
എന്താ
ഇതെല്ലാവർക്കും അറിയാമോ? ഇത് ഞങ്ങൾ കുഞ്ഞിലായിരിക്കുമ്പോഴേ ഞങ്ങൾ വർക്കല ഇത് ഇഷ്ടം പോലെ ഉണ്ടേ. ഇത് നമ്മൾ പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയാണെന്ന്.
നിങ്ങൾ കുഞ്ഞിലായിരിക്കും, ഞങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന്?
അതല്ലേ പറഞ്ഞു തരണത്. ഇത് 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 പറിച്ചെടുത്താണ് വെച്ച് കണ്ടാ ഇങ്ങനെ ഇരിക്കും ഈ സംഭവം.
അതിൻ്റെ അകത്ത് കുറേ വിത്തൊക്കെ ഉണ്ട്.
അത് പൊട്ടിക്കാതെ കണ്ടാ കണ്ടാ
പൊട്ടിക്കല്ലേ,
നിന്റെ നെറ്റ് വെച്ച് അടിച്ചു കൊടുക്കാം.
നെറ്റിയിലല്ല, ഇത് കാണിച്ചു തരാം. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട്. പക്ഷേ ഇത് ഇത് അതിനേക്കാളും നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം കേട്ടോ. സാധാരണ ഇങ്ങനെയല്ല ഇരിക്കുന്നേ. ഇതിലിതാ ഒരു മാതിരി നമുക്ക് ഒരു പർപ്പിൾ ഷെയ്ഡ് കളറൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്.
വാ, നടന്നോണ്ട് കാണിക്കാം.
നിക്കിത് എടുക്ക്, ഇതൊരു സാധനം കാര്യം കാണിച്ചു തരാം, എടുക്ക്.
എടുക്കടി.
എടു, കയ്യിൽ കാണിര്. ഇത് കുറച്ച് അച്ചുവിൻ്റെ എല്ലാം കൂടെ കൊടുക്കാം.
നല്ല വെയിലുണ്ട്. ഊ എവിടെ വെയിൽ കാണാൻ പറ്റില്ല.
നട്ടുച്ചയ്ക്ക്
കൊത്തി വെച്ച്
വാമ്മ.
മതി. എന്തൊരു
ഇതിൻ്റെ പൂവാണ് കാണിച്ചു തരടാ. ഇതിൻ്റെ പൂവാണിത്. ഇതെൻ്റെ കയ്യിലിരുന്നോട്ട്. നൊസ്റ്റാൾജിയ
അല്ല, ഇതിൻ്റെ യൂസ് പറഞ്ഞില്ല.
യൂസ് കാണിച്ചു തരാം.
കാണിച്ചുതരാം. കാണിക്ക്.
പൊട്ടിയില്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കല്ലേ. കാണിത് നോക്ക്.
എന്തോ എന്തോ ആ
ഇത് പറിച്ചിങ്ങനെ തറയിടണം. എന്നിട്ട് ഈ ചെരുപ്പ് ഇങ്ങനെ ഊരണം. കാല് കാല് വേദനയുള്ള ഇട് നോക്കിയ. അയ്യോ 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 കേട്ടാ സൗണ്ട് കേട്ടാ.
കാട്ടി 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 ഒരെണ്ണം ഞാനും പൊട്ടിച്ചോട്ടെ. ഹൈ, നീ ചെരുപ്പ് അത് പൊട്ടണം.
അയ്യോ ദാ പോയി.
ഹൈ, എവിടെ
അയ്യോ,
കണ്ടാ
കാണാനില്ല. കണ്ടൂടാ, കണ്ണു കണ്ടൂടാ.
കണ്ടാ സൗണ്ട് കേട്ടാ. നോക്ക്, ഇതിങ്ങനെ തറയിടണം.
സാറ്റിസ്ഫാക്ഷൻ.
ആ കൊള്ളാല്ല.
കണ്ടാ, ഇതാണ് നമ്മുടെ കുഞ്ഞിലത്തെയുള്ള ജോലികൾ. ഇതാ അടുത്ത സാധനമുണ്ട്. ഇത് കണ്ടാ ഈ സാധനം ഇതിങ്ങനെ പറിച്ചത് ഇങ്ങനെ എടുത്ത് കളയുക, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇത് കുറേ എണ്ണം പറിക്കുക, ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുക.
വാ, നടക്കാൻ സമയമായി.
പൊയ്ക്കോ.
പിന്നെ നിങ്ങളെ കളഞ്ഞിട്ട് പോകാൻ.
അയ്യോ, ഇതൊക്കെയാണ് നമ്മുടെ നൊസ്റ്റാൾജിയ സാധനങ്ങൾ.
നൊസ്റ്റാൾജിയ.
ഗൈസ്, അപ്പം നമ്മൾ ഓമേ ഒരു കാടിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നമ്മൾ പോവുകയാണ് ഗൈസ്. കാട്ടിൻ്റെ ഇടയിൽ കൂടി,
നല്ല രസമുണ്ടല്ലേ
ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇനിയുള്ള ട്രാവൽ ഗൈസ്. നോക്കാം നമുക്ക്. ഓ ഒരു വാ പഠിക്കട്ടാ
പഠിക്കട്ടാണ്, നോക്കി പോണം. ഞാൻ കാര്യം ചെയ്യും, ഇവിടെ കൊണ്ടുപോവാ.
ഇവിടെ കൊള്ളാം.
അയ്യോ, മറ്റേ സംഭവം അവിടെ കൊണ്ടുവച്ചിട്ട് എടുത്തില്ല.
മറ്റേ വാഴ ഏത്
ഏത്
ഇത് പൊട്ടിക്കുന്ന ഒരു സംഭവം തറയിലിട്ട് ചവിട്ടി പൊട്ടിക്കുന്ന അയ്യമ്മയുടെ കവറിലിട്ട് ഓരം കൊണ്ടുവന്നില്ലേ, ആ കവറിലിട്ട് വെച്ചിരിക്കുന്നു.
ഗൈസ്? ഒരു വാഴത്തോപ്പ്.
ഇവർക്ക് പിള്ളേർക്ക് പൊട്ടിക്കാൻ വേണ്ടി കൊടുക്കാൻ.
ഇതിനങ്ങനല്ലേ പറയണ അമ്മ? ഇതിനെന്തോ പറയണേ അമ്മ?
വാഴക്കൂമ്പ്?
അല്ല അതല്ലേ ഇതിന്
ഇത് തെങ്ങ്.
അത് വയല് വയല്
വയലല്ലേ ഈ
വാഴ വാഴത്തോട്ടം.
തെങ്ങ് ചേട്ടാ,
ആ വാഴത്തോട്ടം, വാഴത്തോട്ടം ഗൈസ്. നിറയെ വാഴയാണ് ഗൈസ്.
അമ്മേ
അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു പടിയുണ്ട്.
ചേട്ടൻ വീഡിയോ.
റോഡേ പോയിരുന്നെങ്കിൽ വല്ല വിഷമം ഉണ്ടായിരുന്നോ?
ഓ ഇവിടെ മൊത്തത്തിലും പ്രകൃതി രമണീയതമാണ് ഗൈസ്. പയ്യ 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 ഇറങ്ങും.
ഇതിപ്പോ റോഡിലൂടെ പോകാതെ നമ്മൾ വീട്ടിന്റെ ബാക്കിലൂടെ ഞങ്ങള് റബ്ബറിന്റെ ശാലീന സൗന്ദര്യം കണ്ട് നടക്കുകയാണ്.
അപ്പൊ എന്നെ പിടിയെത്തി.
ആ ആ ആ
കാന്താരി
കാന്താരി വേണോ അല്ലേ?
അമ്മ അമ്മ ചെടി പിടിക്കാൻ തുടങ്ങി.
ആ
ബി അവെയർ. അമ്മ ചെടി.
ഇവിടെ തോടായിരുന്നാ
ഓ
തോടൻ ആയിരുന്നു.
സതീശ്വര? പണ്ട് ഇവിടെ തോടുണ്ടായിരുന്നാ? വെള്ളം ഒഴുകുമായിരുന്നല്ലേ?
ഗൈസ്, ഇവിടെ തോടായിരുന്നു ഗൈസ്.
വെള്ളമില്ല.
ഇപ്പം വെള്ളമില്ല, പറ്റി പാവം തോട്. അങ്ങനെ നമ്മൾ നടക്കുകയാണ് ഗൈസ്. അമ്മേ ഗൈസ് നോക്ക് ഗൈസ്, ഇവിടെ മൊത്തം ആ അതെന്താ അമ്മ അവിടെ അങ്ങനെ വെള്ളം
അത് വയലാണ് മക്കളെ. അപ്പൊ വെള്ളം ഇങ്ങനെ
അങ്ങനെ ഉണ്ടോ? ഓ എന്ത് ഓ
വെള്ളത്തിന്റെ ഉറവയുണ്ട് കണ്ടോ.
വെള്ളത്തിൻ്റെ ഉറവ് ഗൈസ്. ഇവിടെ മൊത്തം വാഴയാണ് ഗൈസ്, കുറേ വാഴയുണ്ട്. ഒരു തെങ്ങ്.
ഇതൊക്കെ കാണുമ്പോഴേ പണ്ടത്തെ ഒരു ഇങ്ങനെയാണ് തോടുകളുടെയൊക്കെ മധ്യത്തോട് നടന്നു വരുന്ന പോലത്തെ. ഇവിടെ എനിക്കൊന്ന് മഴയൊക്കെ ആകുമ്പോ വെള്ളം കാണും കേട്ടോ.
ആ മഴയാകുമ്പോൾ വെള്ളം കാണുമായിരിക്കും. യെസ്. എന്തോന്ന്? വാവ്, ഇത് കുളമല്ലേ? കുളമല്ലേ?
ആ കുളമാണ്.
ഓ
ഇവിടെ നല്ല വെള്ളം ഉണ്ടോ?
ഉണ്ട് ഗൈസ് അത്.
വെള്ളമുണ്ടല്ലേ?
ആ ഏതെന്തോന്ന് എന്തോന്ന് എവിടാ?
ചെളിയും കൂടെ ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്.
അതാ
മീന് നല്ല മീനാണ്.
ഓ ഇതൊക്കെ ചൂണ്ടയിട്ടാ സൂപ്പറായി.
ചൂണ്ടയിട്ടാ കിട്ടുമല്ലേ?
ആ കുളത്തിൽ നിന്ന് ഇതുണ്ട് ഇങ്ങോട്ട് വെള്ളം ഒഴുകുന്നതാണ് ഗൈസ്.
ഇറങ്ങാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാമായിരുന്നു.
അതാണ് ഇതിന് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങാം. ഓ അവരങ്ങെത്തി. നമ്മളെപ്പോഴും ഇവിടെ കിടക്കുന്നതേ ഉള്ളൂ. ഇതെന്ത് ഇതൊക്കെ ഇതൊക്കെ എന്തുവാണ്?
അതെ, മരിച്ചിനി
ഇത് മരിച്ചു
എനിക്ക് മരിച്ചിനി ഇറങ്ങുന്നുണ്ടോ ഇവിടെ?
മറന്നു. ചെറിയ വഴി ഗൈസ്, അങ്ങോട്ട് തെറ്റി അങ്ങോട്ട് വീഴും.
നമ്മളെ കാണാനില്ലാത്തതുകൊണ്ട് ചേട്ടാ അവിടെ കിടന്ന് കളിക്കുന്നു.
ആയി രണ്ടമ്മ.
വെള്ളം ഇങ്ങനെ പോകണ്ട കേട്ടോ.
ഉം?
വേണ്ട.
നിങ്ങളുടെ നാട്ടിൽ വെള്ളമൊന്നും ഇല്ലേ?
ഇതൊക്കെ കണ്ടിട്ട് വർഷങ്ങളായില്ലേ. ഇപ്പൊ അവിടെ എല്ലാം ഇതിന് പകരം അഴുക്ക വെള്ളമല്ലേ ഉള്ളൂ.
ഇതോ അവിടെ മൊത്തം വെള്ളം. ആ പപ്പ അവിടെ നിന്ന് വിളിക്കുന്നു.
നോക്കടാ, മീനുണ്ടാവും.
ആ
നോക്കാം. ഓടി വാടാ, ഓടി വാടാ, ഓടടാ.
അയ്യോ, എന്തോ പാമ്പ് പോയതുപോലെയാണ് തോന്നുന്നത്.
എന്തോ ഒക്കെ കളക്കണം മീനാ.
ആ എനിക്കറിഞ്ഞൂടാ.
ഓടിയാ
ചാടാ അമ്മച്ചി, ചാടിയപ്പോൾ പോയെന്ന്
ചേട്ടനില്ലേ?
എന്തോ പോയെന്നാണ് എൻ്റെ ഡേഡ് അവിടെ നിന്ന് പറഞ്ഞത്. അയ്യോ
ചിലപ്പോ കാണും. അങ്ങനെ ആൾവാസമൊന്നും ഇല്ലാത്തണ്ടേ.
ആ പിന്നീട് എൻ്റെ
പണ്ടൊക്കെ നമ്മള് ചീര ചീര വിത്തിട്ടിരിക്കണുണ്ടോ?
ചീര, ആ ചീര വെത്ത് ഗൈസ്, കാണാൻ പറ്റുമെന്തോ. അടുത്ത ഉമ്മൂമ്മി
ഇവിടെയൊക്കെ മീന് കാണും കേട്ടാ, ചേട്ടാ പിടിക്കാൻ വേണ്ടിട്ടൊക്കെ. ഈ ഈ വെള്ളം നല്ല വെള്ളമാണ്, ഇറങ്ങാനൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ. അയ്യോ, ഇപ്പൊ ഇറങ്ങിയാണ്.
വീടില്ലേ?
പണ്ട് ഇങ്ങനെയൊന്നും വെക്കില്ലല്ലോ മക്കളെ. അപ്പൊ ഈ വെള്ളത്തിൽ നടന്നാണ് ഇങ്ങനെ കയറിയൊക്കെ വരണം. അതൊക്കെ ഒരു രസമായിരുന്നു.
ഷൂട്ടുണ്ട് നടക്കാൻ പറ്റില്ല ഗൈസ്. റബ്ബർ തോട്ടം.
എന്താ
പുലിയാ?
എന്ത് ചേട്ടാ? എവിടാ എവിടാ? നല്ല പുലിയുണ്ടോ?
എല്ലാം പുലി കയറി വരും.
ഏരിയയാണ് ഗുരു ഇവിടെ. നല്ല അടിപൊളി ഏരിയയാണ്. പിന്നെ ഇവിടെയൊക്കെ താമസിക്കണമെങ്കിലുണ്ടല്ലോ, നമ്മൾ നമ്മുടെ കാര്യം നോക്കി നിൽക്കണം.
ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കണം.
ആൾക്കാരൊക്കെ തിന്നാരം പോയി പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ കേട്ടോ, തിന്നാനം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ പറ്റില്ല. ഞാൻ പിന്നെ ആരുടെ നമ്മൾ ഇത്ര വർഷം
ഇത് സൈലന്റ്, ഭയങ്കര സൈലന്റ്.
ഇവിടെ വെറും വെള്ളമായിരുന്നു.
അതിൽ നിന്ന് റബ്ബർ ഇങ്ങനെ നടന്ന് നടന്ന് ഒരു റോഡെത്തി. ഇനി ഒരു റോഡുണ്ട്. ഒരു റോഡില്ലേ?
ഒരു വാക്യം എടുത്താൽ മതി. ബൈബിൾ എടുത്താൽ പിന്നെ
അവരോട്
മൊബൈൽ നോക്കി പറഞ്ഞു.
മാമ
പിന്നെ പപ്പയുടെ ഫോണുണ്ടോ കയ്യില്?
എന്താ
ഒന്നും പറയണ്ട.
ആ, അപ്പൊ നമ്മളെ മൊബൈൽ തരാം.
നമ്മൾ റോഡിലൂടെ പോവാതെ നമ്മളൊന്ന് ഗ്രാമഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി വന്നതാണ്. എത്ര വർഷങ്ങളായി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് തോടും ഇതൊക്കെ കണ്ടിട്ട് പോയത്.
ആക്ച്വലി
പക്ഷെ തോടും വയലും അങ്ങനെയല്ല, നമ്മുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ
കുറേ വർഷം. ഹായ്.
തോടും വയലും ഒന്നും ഇപ്പം ഇല്ലല്ലോ, എല്ലാം നികത്തിയിരിക്കുകയല്ലേ.
യെസ്, ഇല്ല ഞാൻ അവിടെ എത്തട്ടെ.
കോട്ടയത്ത്
ഓ ഗൈസ് നോക്ക് ഗൈസ്,
അവരുടെ ബാക്കിൽ ഇങ്ങനെ വന്നാൽ എനിക്ക് ഇതിൻ്റെ ബാക്കിൽ വരെ
നീ ആ വാഴത്തോട്ടത്തിനകത്ത് പോയി.
അതും കഴിഞ്ഞു. അയ്യോ, നടന്ന് നടന്ന് റോഡെത്തണില്ലേ അമ്മേ. ഓ
എവിടെ? ഇവിടെയാ?
ആ, ഇതിന്റെ മുകളിലായിരുന്നു വീട്.
ആഹാ,
ആ മുകളിലെ ഇപ്പൊ അവരതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഇത് താഴോട്ട്.
ദൂസരാ കുളം അല്ല, രണ്ടാമത്തെ കുളം. ഓ മൊത്തം പതിനും ചെളിയും പിടിച്ച.
നല്ല കുളമായിരുന്നു. ഇതൊക്കെ ഇപ്പം
മീൻ പിടിക്കുമെന്ന് തോന്നുന്നു കേട്ടാ.
നല്ല അടിപൊളിയാ.
ആ, ഇവിടെയും വലിയ മീൻ വളർത്തിയിട്ടുണ്ട്.
ആ
വൈകിട്ട് ഇവിടെ കുളിച്ചോണ്ടിരിക്കുമ്പോ വലിയച്ഛൻ എന്റെ മീനിന് ഉണ്ട ഉരുട്ടി എറിയും.
എന്റെ തലയുടെ മുകളിൽ കൂടെ നടക്കുന്നത്.
ആഹാരം കൊടുക്കുന്നു.
ആ
അത് കൊള്ളാല്ലേ?
ചാണാപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാനൊക്കെ വെറുതെ
ഇത് വൃത്തിയാക്കി എടുത്താ കൊള്ളാല്ലേ?
ആ,
ശർക്കര
ഓ വൃത്തിയാക്കത്തില്ല.
അതിലേക്ക് പോയിക്കോ.
അവിടെ ചെന്നിട്ട് വീതി കിടക്കണേ.
അയ്യാ,
ഇതാണ് മാറണല്ലോ പോലീസ് സ്റ്റേഷൻ.
രാജി രുചി തോന്നുന്നു.
ഇതാ കാണുന്നത് പോലീസ് സ്റ്റേഷനാണ് ഗൈസ്. നടക്കാം റോഡത്ത്
എന്തായാലും കുളക്കടവിലെ ചെടിയൊന്നും നടക്കില്ലല്ലേ?
അല്ല, നമ്മള് ഇവിടുന്ന് പോയ ശേഷം ഇങ്ങോട്ട് വന്നത്.
ഗൈസ്. അവിടെ ഒരു കോഴിക്കൂട്
കോഴി കോഴി കുഞ്ഞുങ്ങൾ
കണ്ടുകൂടാ,
കുഞ്ഞു കൊച്ചാണ്.
അങ്ങനെയൊക്കെ ഇപ്പൊ പുതിയത് കിട്ടിയ
ഒന്നും കണ്ടൂടാ ഗൈസ്. പിന്നീട് നടക്കാം കുറച്ചുകൂടെ നടന്നാൽ നമുക്ക് റോട്ടി റോട്ടി എത്തിയിട്ട് പിന്നീട് ബസ്സിൽ കയറാം. ബസ്സിൽ കയറിയിട്ട് പിന്നെ
ഇതിനേക്കാൾ അതിലേ അങ്ങ് പോണതില്ലായിരുന്നു.
സാധനം കണ്ടു ഗൈസ്. അതല്ലേ ആ തൊട്ടാവാടി, തൊട്ടാവാടി ഗൈസ്, തൊട്ടാവാടി. യാ അയ്യോ
നല്ല ചെറിയ കുറച്ച് കഴിഞ്ഞിട്ട് തോന്നുന്നു.
അയ്യോ,
അത് ഇതേതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബ്രദറിൻ്റെ അടുത്ത് വരുന്നു.
നടന്ന് നടന്ന് തളർന്നു. അയ്യോ, ഒരു കിലോമീറ്റർ നടന്നേ.
അതല്ല,
ഇതിൽ നിറച്ച് നിൽക്കണ കേട്ടാ മുള്ളാത്തി.
ശില്പമല്ല.
വലിയ വീട്. ഒന്ന് രണ്ട്
ധൈര്യമായിട്ട് C C T V ഒക്കെ ഉള്ളതാണ്, അവർക്ക് കേൾക്കാം.
മുള്ളാത്തിയല്ലേ, മുള്ളാത്തി നിറഞ്ഞു കിടക്കണത്.
അയ്യോ, ഓ,
ഒരു കൈ
നടന്ന് തളർന്നു.
അതല്ലേ ചേട്ടാ നമ്മളവിടെ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ അവിടെ താമസിച്ചപ്പോ അപ്പോ നമ്മളെ വീട്ടിലെ നമ്മളെ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കണായിരിക്കും.
റോഡെത്തി ഗൈസ്, റോഡെത്തി ഗൈസ്, എല്ലാം റോഡെത്തി ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്ത് നടക്കട്ടെ.
ഗൈസ്, നമ്മൾ വിഴിഞ്ഞത്തെത്തിയിരിക്കുന്നു.
ആദ്യമായിട്ടാണ്
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്ത് അവിടെ എത്തി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ വിഴിഞ്ഞം പോർട്ടിലോട്ട് പോവാണ് ഗൈസ്. ഇവിടെ ദാ ഏതോ പള്ളീൻ്റെ ഇതൊക്കെ ആയിട്ട് ഇവിടെ മൊത്തമായിട്ട് വെച്ചേക്കണ ഗൈസ്. നടക്കാം. നമ്മൾ നടന്ന് നടന്ന് അങ്ങ് എത്താൻ പോവാണ്.
ഇതൊക്കെ ഉണ്ടാടാ അത് ആ പള്ളിയില്.
ഓക്കെ ഗൈസ്, പള്ളി
ആ നെല്ലിക്ക അതിനകത്ത്
നെല്ലിക്ക ഉണ്ടല്ലോ,
കാർഡ് കൊടുക്ക്.
ഗൈസ്. അപ്പം നമ്മൾ നെല്ലിക്കയുണ്ട് ഗൈസ്.
നെല്ലിക്ക കൊടുക്കാം.
അത് വാങ്ങിക്കാൻ വെച്ചേക്കാണ് നെല്ലിക്കല്ലേ.
അതിനല്ല അവരൊരുക്കല്ലേ ഇരുപത് രൂപ.
നമ്മൾ നെല്ലിക്ക വാങ്ങിക്കാൻ ഗൈസ്.
നമ്മളവിടെ
എന്തൊരു പട്ടി ഇത്. പള്ളി നോക്ക് ഗൈസ്, പള്ളി. ഏത് പള്ളിയാണോ?
ഈ പള്ളിയിലാണോ പെരുന്നാൾ? ആണോ?
ലവ് നെല്ലിക്ക അടിക്കാണ് ഗൈസ്.
വന്നിട്ടുണ്ട് കുമ്പിട ബദാം
Hutch, say something.
Guys, നമ്മളങ്ങനെ വിഴിഞ്ഞത്തെത്തിയിരിക്കുന്നു ഗൈസ്.
ആ
ലവലോലിക്ക വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നു. മിന്നുവിനെ ലവലോലിക്ക തിന്നണമെന്ന് ആഗ്രഹം വന്നു. അങ്ങനെ തിന്നു അല്ല വാങ്ങിക്കുന്നു.
അങ്ങനെ ഗൈസ് നെല്ലിക്ക മേടിച്ചു.
വെള്ളം കുടിക്കണം, നന്നായിരിക്കും.
എനിക്ക് ഒരെണ്ണം തരണേ.
ആരുടെ അമ്മച്ചിക്ക് ഒരെണ്ണം കൊടുക്കണം, മധുരം
എ ടി എം കാർഡല്ലേ കൊടുക്കാൻ പറഞ്ഞത്?
വെള്ളം
ആ കാർഡാണ് കൊടുക്കാൻ പോയത്.
ഇടത് ഇടത്.
വീഡിയോ വീഡിയോ വീഡിയോ
I
നമ്മുടെ വീഡിയോ മേലാണ്.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
സവാള രണ്ട് കിലോ മൂന്ന് കിലോ, രണ്ട് കിലോ മൂന്ന് കിലോ ഒരെണ്ണം കൂടെ താ.
അപ്പോൾ നമ്മൾ
ഞാൻ പറഞ്ഞു കൊച്ചു തരം തിന്നാൻ പറഞ്ഞു.
ഹാർബർ എത്തി. നമ്മൾ ഹാർബറിലോട്ട് പോകണം ഗൈസ്. ഹാർബർ
അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ഹാർബറിലെത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഹാർബറിലെത്തിയിട്ടുണ്ട് ഗൈസ്.
എല്ലാ ആത്മാക്കളെയും സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ. സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ ദൈവമാതാവേ, ഈ ലോകത്തിനും ഞങ്ങളുടെ എളിയ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ ഇടവകയ്ക്കും സമാധാനമാകണമേ.
നല്ല മുമ്മി നല്ല കരിഞ്ഞ മീൻ. ഏ ആയിരിക്കും, എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇവിടെ വന്നിട്ടില്ല ഗൈസ്. മറ്റേ സാധനം പേരറിഞ്ഞൂടാ.
ഒന്നാം
ഇതിന്റെ സാധനത്തിന്റെ പേരെന്താന്ന്?
തന്റെ ജീവിതത്തിന്റെ
ഇതിന്റെ പേരെന്തായിരുന്നു?
എന്താ ഷിപ്പ്
ആരംഭത്തിൽ നീതിയും പൂർത്തിയാക്കുന്നതിന് വേണ്ടി ജോർദാൻ നദിയിൽ യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച് എന്നതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം.
ഷിപ്പ്. അയാളുടെ ഞാൻ ചോദിച്ചത്.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
നമ്മളിവിടെ
അങ്ങയുടെ രാജ്യം വരണമേ.
കുറേ ബോട്ടുണ്ട് ഗൈസ്.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ആ അതന്നെ മറ്റേ അമ്പലം അല്ല പള്ളി.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്കെന്നും തരണമേ.
അതുകൊണ്ടാ താജ്മഹൽ പോലെ ഇരിക്കുന്നു.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
അത് കൊള്ളാം, നല്ല രസമുണ്ട് ഗൈസ്.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
അപ്പോൾ നമ്മൾ നടക്കുകയാണ് ഗൈസ്.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ
മറ്റേ യേശുവിൻ്റെ പ്രതിമ. ഓ ഇത്തിരി വലിയ പ്രതിമ. ഏത് വഴി?
അതിലല്ലേ ഇപ്പൊ വന്നത്.
അല്ല, അതിലേ കൂടെ നമ്മളതിലേ കൂടെ
നമുക്ക് അങ്ങോട്ട് പോകാമായിരുന്നു. ഇവിടെ അവിടെ പോയിട്ടൊന്നും കാണാനൊന്നുമില്ല.
പുതിയ ബോട്ട് കാണാൻ പോണോ?
ഏ അതാണ് മറ്റേ ഇത് ടെർമിനലോ?
അത് ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ അവിടെ തന്നെ എന്തോ
വഴി ഇത്
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
സെന്റ് ജോസഫ് ഷോളണി. ഓ ഇത്തിരി മുതുക്കം നോക്കി, എന്ത് വലുത്, വലിയ പ്രതിമ. ആ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
അപ്പോൾ നമ്മൾ ഫോർട്ടിലോട്ട് നീങ്ങുകയാണ്. ഷിപ്പ് പിന്നെ നടക്കുന്ന സ്ഥലത്തോട്ട്
ആമേൻ.
അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ.
നമ്മളപ്പോൾ കണ്ടു കിട്ടി ഗൈസ്.
സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ ദൈവമാതാവേ, ഈ ലോകത്തിനും ഞങ്ങളുടെ എളിയ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ ഇടവകയ്ക്കും സമാധാനം നൽകണമേ.
എങ്ങനെ പടി കുറെ കൊക്കൊക്കെ നിൽക്കുന്ന ഗൈസ്.
പരിശുദ്ധ ജപമാല രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ വിശദീകരണത്തിനും മാനസാന്തരത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ അമ്മേ,
ഗൈസ് നമ്മളടുത്ത പള്ളി.
ഞങ്ങളുടെ വിശദീകരണത്തിനും മാനസാന്തരത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ അമ്മയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത സ്ഥലത്തിലോട്ട് പോവാണ് ഗൈസ്. അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് പോവാ.
അഞ്ചാം ദൈവരഹസ്യം.
സൂര്യൻ കുഴപ്പമില്ല.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തന്റെ ജീവനും സ്നേഹവും പകർന്നുകൊണ്ട് മനുഷ്യ മക്കളോട് കൂടി എന്നും വസിക്കുവാൻ വേണ്ടി അന്ത്യത്താഴ വേളയിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്നതിനോട് നമുക്ക് ധ്യാനിക്കാം.
അടുത്ത പള്ളി ഗൈസ്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
എന്താന്ന് പറയാ ഇവിടെ ആണെങ്കിൽ ഫ്രഷ് മീന് ഇട്ട് വിൽക്കുന്നുണ്ട്.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് ഇന്ന് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
എന്താ പറയണത്, മീന് മീൻ
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
ഓ ഇത് മീൻ ഗൈസ്. വാവ.
പാവം മീന്, എന്ത് ചെയ്യാനാ
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഓ ഗൈസ് ഇവിടത്തെ ആയിരുന്നു ഗൈസ്. കുറേ നേരം കൊണ്ട് നമ്മൾ കേട്ടോണ്ടിരുന്നു.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ബോട്ട് കയ്യില്ല,
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഇവിടെ ഇല്ലായിരുന്ന.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ഓക്കെ ഗൈസ്, അവിടെ പള്ളി, ഇവിടെയും പള്ളി.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
നടന്ന് നടന്ന് ഒരു പള്ളി എത്തി, മുസ്ലിം പള്ളി. ഓ
കരിം കൊഴിക്കര മതമാണ്.
ഇത് വേറെന്തോ സ്ഥലം ഗൈസ്.
വെള്ളത്തിൽ നിർത്താൻ കൊണ്ട് നിർത്തിയിരുന്നു.
ഗൈസ് മറ്റേ
ഇപ്പോഴാണ് കറക്റ്റ് ആ ചെല്ലാടെ ഒരു പറഞ്ഞത്.
അയ്യോ നടന്ന് നടന്ന് തളർന്നു. ഓ
ഞാൻ തലടിച്ച് വീഴുന്നു.
അയ്യോ
അതെ,
ഇവിടെ വലുതായിട്ടൊന്നും കാണാനില്ല.
ഇവിടെ കറക്റ്റ് അമ്പത് രൂപ കൊടുത്ത കോവളത്ത് പോകും.
ആകെ കുറേ ബോട്ട്. പിന്നെ
ഗൈസ്. നടന്ന് നടന്ന് മനുഷ്യൻ ചത്ത് ഗൈസ്. അങ്കിളിട്ട് നടപ്പിക്കാൻ
ദൂരെ
ഇവിടെ വിഴിഞ്ഞം വന്നിട്ട് വല്ലതും കാണാനുണ്ടോന്ന് വെച്ച്
കുറെ കല്ലുണ്ട്.
കൊറേ ബോട്ടുണ്ട്.
ഒന്നോട് ബോട്ട്, മണല്, പിന്നെ മീനുകൾ,
ഇനി ഇതുപോലെ പള്ളി,
പള്ളി, അങ്ങനെ നല്ല ചില്ലറ കാര്യങ്ങൾ.
അങ്ങനെ ഇങ്ങനെ
പിന്നെ
കുറെ കിലോമീറ്റർ നടക്കാം.
കോവളം പോയിരുന്നെങ്കിൽ എന്തെങ്കിലും ഉപയോഗം
ഇവിടെ വന്നാ ഒരു ജോഗിങ് നടന്ന് നടക്കട്ടെ, കൊറേ നടക്കാം.
ഇവിടെ ഉള്ള പട്ടികൾ
അപ്പോൾ ബാക്കിയുള്ള കൂടെ നമ്മൾ നടക്കട്ടെ.
പട്ടികൾ കയറി കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഒരപ്പം വരുന്ന വലയുണ്ടാക്കുന്നു, അവിടെ കാണാൻ പറ്റുന്നില്ല. ഒരപ്പം ഗൈസ് കണ്ടോ ഗൈസ്, പിന്നെ വല ഉണ്ടാക്കുന്നു ഗൈസ്. ഇവിടെ വേറൊരു അപ്പൂപ്പൻ വല ഒരു കഴിക്കാൻ തോന്നുന്നു ഗൈസ്. അപ്പോൾ അടുത്ത പള്ളി, പള്ളി പള്ളി ഹസ്യ. അയ്യോ, പിന്നെ ഇവിടെ കുറേ ഇതാ ഇതുണ്ട് ഹോട്ടൽ. അത് മൊത്തം എല്ലാവരും നിൽക്കുന്നു ഗൈസ്. അപ്പം നമ്മൾ നടന്ന് നടന്ന് എതിർ ദിശയ്ക്കെത്തി. ഏ പെനി ആ
പെന്നിയുടെ ഐസ്ക്രീം നമുക്ക് എവിടെ നിന്ന് വാങ്ങിക്കാം?
എവിടെ നിന്നാ? അവിടെ സൂപ്പറാ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്
ഇന്ന് എനിക്കും ഐസ്ക്രീം വേണമേ.
എനിക്ക് തൊണ്ട വയ്യ ഗൈസ്, എനിക്ക് തൊണ്ട വയ്യ.
ഞാൻ വിചാരിച്ചു പട്ടിക്കുട്ടിയാണെന്ന്.
ഹായ്, ഒരു ചെറിയ ആട്ടിൻകുട്ടി ഗൈസ്.
ആടല്ലേ?
രണ്ടെണ്ണം ഉണ്ട്.
കണ്ടാ എനിക്ക് കാണാനില്ല.
നല്ല രസമുണ്ടല്ലേ കറുപ്പും
ആ ആ പാറേൻ്റെ ഇടയിൽ
ഞാൻ വിചാരിച്ചു പട്ടിക്കുട്ടിയാണ്.
ഗൈസ്. എനിക്ക് തൊണ്ട വയ്യ ഗൈസ്, തൊണ്ട മൊത്തം പോയി.
എടാ അതല്ലേ പോണ പോണ വർഷം ലൈറ്റ് നോക്കി.
ആ ഗൈസ്, ആണ്ട് പിന്നീട്
ഐസ്ക്രീം വാങ്ങിക്കുന്നില്ലേ?
കടലെത്തി ഗൈസ്, കടൽ.
മുസ്ലിം പള്ളിയുടെ അവിടെ വന്നില്ലേ റാണി ആന്റി നമ്മളെ കൂടെ സംസാരിക്കുകയൊക്കെ ചെയ്തില്ലേ?
അടുത്ത് രണ്ട് മുസ്ലിം
ഡിവിഷൻ
അപ്പം നമ്മളൊരു ഐസ്ക്രീം കുടിക്കാൻ കയറി ഗൈസ്. എവിടെ? Is by.
ഇങ്ങോട്ട് മോജീത്തോ ഉണ്ട്.
കണ്ടിട്ട് കൊതിയാണ്.
ആർക്കൊക്കെ നമുക്ക് നാലുപേർക്കല്ലേ ചായ? കരണേക്ക്
എനിക്ക് ചായയും ഐസ്ക്രീമും.
അച്ചു,
അല്ലടാ, നിനക്ക് ചായ
ഞാൻ വരുന്നു ഗൈസ്. അപ്പോൾ കോണ് കിട്ടിയില്ലാത്തോണ്ട് അടുത്ത കടയിലോട്ട് പോകാം.
മിന്നൂസ് വന്നില്ലേ? മിന്നു
അവക്ക് വേണ്ടെന്ന്. ഐസ്ക്രീം വാങ്ങിക്കാം, ഐസ്ക്രീം വാങ്ങിക്കാം.
ഐസ്ക്രീം
ഇവിടെ ഇവിടെ ചോയിര്, അപ്പുറത്തുണ്ടാന്ന് ചോദിക്ക്.
പെന്നി
പപ്പ കോണുണ്ടാന്ന് ചോദിക്ക്, ചോദിക്ക് കോണുണ്ടാന്ന് ചോദിക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കോണുണ്ട് കോണുണ്ട്.
അവിടെ
നമുക്ക് കോണ് കോൺ ഐസ്ക്രീം കഴിക്കാം.
അവിടെ പിന്നെ കോണുണ്ട്.
പെന്നിന്ന് ആ ഇവിടെയും കോണില്ല.
എന്നാലും പറഞ്ഞ കോണില്ലെന്ന്.
എല്ലായിടത്തും സ്റ്റിക്കേ ഉള്ളൂ. എന്ത് കഷ്ടമാണ്
എന്താണ്, എനിക്ക് സ്റ്റിക്ക് വേണം.
നിനക്ക് സ്റ്റിക്ക് പോരെടി.
സ്റ്റിക്ക് പെട്ടെന്ന് തീർന്നു പോകും.
അങ്ങനെ അവളാ കോണ് കിട്ടി. നമ്മളപ്പോൾ ഒരു ചായയും കുടിച്ച് തീർത്ത് ഇവിടെ ഇരിക്കാണ് ഗൈസ്.
പിന്നെ ഇവിടുത്തെ ഇത് കൊള്ളാം അല്ലേ? അല്ലേ?
അവളാഗ്രഹം നടത്തി. എനിക്ക് ചുമയുണ്ട്, വാങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒരു ഹൽവ വാങ്ങിച്ചു ഗൈസ്.
അലുവ
അലുവ അലുവ അലുവ വാങ്ങിച്ചു. എനിക്കാ
നാടാ നാ
ഇവിടെ മൊത്തം എനിക്ക് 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 എനിക്ക്
അമ്മ ഈ സാധനം എടുത്താണ്. അപ്പൊ ഈ സാധനം
നമ്മ ബട്ടർ സ്കോച്ചാണ് ഗൈസ് വാങ്ങിച്ചത്. അവള്
ആ എന്താ പപ്പ വാങ്ങിച്ചത്?
ഗൈസ് അങ്ങനെ മിന്നു വാങ്ങിച്ചു.
വാങ്ങിച്ചോ? നല്ല അലുവ. എന്നാ.
ഇവിടെ അങ്കിളും ഗൈസ്. ഇവിടെ കുറച്ചുള്ളത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചേട്ടാ ചേട്ടാ
ഇവിടെ ഒരാളുടെ മണ്ടയിലേക്ക് കയറി ഗൈസ്. പാവം. ലൈറ്റ് ഹൗസും കൊണ്ട് ഗൈസ്. എല്ലാവരും പോകണതിൻ്റെ ഇതിലാണ് ഗൈസ്. പോർട്ടിലെ ലൈറ്റ് ഗൈസ്. കണ്ടോ ഗൈസ്? ഇതാണ് ഗൈസ് ഇവിടുത്തെ ഇത്. നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഇവിടെ നമ്മളപ്പോൾ ആട്ടോ പിടിച്ച് പോകാനാണ് നമ്മൾ നോക്കുന്നത്. ആട്ടോ കിട്ടിയപ്പോൾ അങ്ങനെ നമ്മൾ ബസ് പിടിച്ച് ബസ്സും കയറി. വലുതായിട്ടൊന്നും കാണാനില്ലായിരുന്നെങ്കിലും കൊള്ളായിരുന്നു.
ഏ
ഇല്ല, വലുതായിട്ടൊന്നും കാണാനില്ലായിരുന്നെങ്കിലും കൊള്ളായിരുന്നു. അപ്പോൾ ഗൈസ്, തിരിച്ച് വീട്ടിലേക്ക് കയറി.
പോവാറ്.
ഗൈസ്, അപ്പം വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ് കടയിൽ. നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് കാണാം.
അപ്പം നമ്മൾ മസാല ദോശ വെച്ചിട്ടുണ്ട്, അച്ചും മസാല ദോശ വെച്ചിട്ടുണ്ട്, അമ്മയും പപ്പയും അവിടെ സാധാ ദോശ വെച്ച് കഴിച്ചിട്ട് കാണാം ഗൈസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye, see you.